പാരീസ് ഒളിമ്പിക്സ് നടക്കുന്ന ഈ വർഷം ഇന്റർനാഷണൽ ഒളിമ്പിക്സ് ദിനമായ ജൂൺ ഇരുപത്തിമൂന്നിന് വിപുലമായ ഒളിമ്പിക് റൺ നടത്തുവാൻ ജില്ലാ ഭരണകൂടവും ജില്ലാ സ്പോർട്സ് കൗൺസിലും ജില്ലാ ഒളിമ്പിക്സ് അസോസിയേഷനും തീരുമാനിച്ചതായി സ്പോർട്സ് കൗൺസിൽ ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
വിവിധ പരിപാടികളോട് കൂടിയിട്ട് ആഘോഷിക്കുകയാണ്. ഇതിൻ്റെ ദിനാചരണത്തിൻ്റെ ഭാഗമായി സെമിനാറുകൾ, അതുപോലെ തന്നെ ക്വിസ് മത്സരം, അതുപോലെ തന്നെ ഒളിമ്പിക് റൺ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നമ്മുടെ ജില്ലയ്ക്കകത്ത് നടത്തുകയാണ്. ഇതിനുവേണ്ടി നമ്മുടെ ജില്ലാ കലക്ടർ ചെയർമാനായി നമ്മുടെ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റ് യു തിലകൻ കൺവീനറായി വിപുലമായിട്ടുള്ളൊരു സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. സെമിനാറും അതുപോലെ തന്നെ ക്വിസ് കോമ്പറ്റീഷനും യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ടാണ് നടന്നത്.
ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് മലപ്പുറം എം എസ് പി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിക്കുന്ന ഒളിമ്പിക് റൺ കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ സമാപിക്കും. വിശിഷ്ട വ്യക്തികളും സ്കൂൾ വിദ്യാർത്ഥികളും കായിക താരങ്ങളും വിവിധ കായിക അസോസിയേഷൻ പ്രതിനിധികളും സ്പോർട്സ് ക്ലബ്ബുകളും കായിക പ്രേമികളും സംബന്ധിക്കും. Olympic run flag off Malappuram municipal chairman Mujeeb Kaderi നിർവഹിക്കും. കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ഒളിമ്പിക് സമാപന യോഗം മലപ്പുറം എം എൽ എ പി ഉബൈദുള്ള ഉദ്ഘാടനം ചെയ്യും. കേരള state sports council president U Sharaf Ali മുഖ്യാതിഥിയായിരിക്കും. സമാപനത്തിൽ ഒളിമ്പിക് പ്രതിജ്ഞ എടുക്കും. ഒളിമ്പിക് റണ്ണിന് പങ്കെടുത്തവർ മലപ്പുറം എം എസ് പി സ്കൂൾ ഗ്രൗണ്ടിൽ രാവിലെ ഏഴ് മുപ്പതിന് മുമ്പായി റിപ്പോർട്ട് ചെയ്യണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ sports council president V P Anil, Olympic association ജില്ലാ president U Thilakan, secretary Rishikesh Kumar, sports officer T Murugaraj, C Suresh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.